ഇന്ന് ലോകത്തെ ഏറ്റവും സക്സസ്ഫുൾ ആയി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂവി ഫ്രാഞ്ചൈസികളിൽ ഒന്ന് തന്നെയാണ് മാർവലിന്റെ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സ്. 2008-ൽ തുടങ്ങി ധാരാളം സിനിമകൾ അവർ ഇറക്കിയിട്ടുണ്ട്. അത്തരത്തിൽ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ഏറ്റവും മികച്ച കുറച്ച് സിനിമകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായി പോകുന്നത്. അവഞ്ചേഴ്സ് സിനിമകളെ ഈ ഒരു ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. കാരണം അവഞ്ചേഴ്സ് സിനിമകൾ എത്ര ബ്രഹ്മാണ്ഡമാണെന്നും എത്ര മികച്ചതാണെന്നും ഞാൻ പറഞ്ഞ് ആർക്കും ബോധ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കൂടുതൽ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അയൺമാൻ എന്ന സിനിമയിലൂടെയായിരുന്നു MCU kick off ചെയ്തിട്ടുണ്ടായിരുന്നത്. 2008-ൽ പുറത്തിറങ്ങിയ ഈ സിനിമ എന്റെ ഏറ്റവും ഫേവറേറ്റ് സിനിമകളിലൊന്നാണ്. റോബർട്ട് ഡൗണി ജൂനിയർ എന്ന ആക്ടറെ ഇന്ന് കാണുന്ന നിലയിലാക്കാൻ ഈ ഒരു സിനിമയുടെ പങ്ക് വളരെ വലുത് തന്നെയാണ്. ഈ ഒരു മൂവിയിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു ഫാക്ടറായിരുന്നു ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന CGI വർക്കുകൾ. ക്യാപ്റ്റൻ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ക്യാപ്റ്റൻ അമേരിക്ക സിനിമയായിട്ടുള്ള Captain America and the Winter Soldier എന്ന സിനിമ വളരെ മികച്ചൊരു സിനിമ തന്നെയായിരുന്നു. സിനിമയിലെ വില്ലനായി എത്തിയ വിന്റർ സോൾജർ എന്ന കഥാപാത്രം ക്യാപ്റ്റൻ അമേരിക്കയുടെ ആദ്യ ഭാഗത്തിലെ ബക്കി ബാൺസ് എന്ന ക്യാരക്ടർ ആയിരുന്നു എന്ന റിവീലിംഗും നല്ലത് തന്നെയായിരുന്നു. മാത്രമല്ല, ബക്കി ബാൺസ് എങ്ങനെയാണ് ആ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നൊക്കെ വളരെ റീസണബിളായി തന്നെയായിരുന്നു ഈ ഒരു സിനിമയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. Hand to hand fight sequences എല്ലാം തന്നെ വളരെ നന്നായി തന്നെയായിരുന്നു ഇവർ ഈ ഒരു സിനിമയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഇൻഡിവിജ്വൽ ക്യാരക്ടറുടേതായി ഇറങ്ങിയ ഏറ്റവും മികച്ച സിനിമ എന്ന് വേണമെങ്കിൽ ക്യാപ്റ്റൻ അമേരിക്കയുടെ മൂന്നാം ഭാഗമായുള്ള ക്യാപ്റ്റൻ അമേരിക്ക സിവിൽ വാറിനെ നമുക്ക് വിശേഷിപ്പിക്കാം. ഒരുപാട് അവഞ്ചേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ചെറിയ അവഞ്ചേഴ്സ് മൂവി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. മാത്രമല്ല, ബ്ലാക്ക് പാന്തർ, സ്പൈഡർമാൻ എന്നീ ക്യാരക്ടേഴ്സിന്റെ എല്ലാം ഒരു ഫസ്റ്റ് MCU appearance ഈ ഒരു മൂവിയിലൂടെയായിരുന്നു നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നത്. ഗാർഡിയൻസ് ഓഫ് the Galaxy നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിപ്പോൾ വോളിയം 1 ആണെങ്കിലും 2 ആണെങ്കിലും 3 ആണെങ്കിലും ശരി, നല്ലൊരു ട്രയോളജി തന്നെയാണ് ഈ ഒരു ഗാർഡിയൻസ് ഓഫ് the ഗാലക്സിക്കുള്ളത്. ഗാർഡിയൻസ് of the ഗാലക്സിയുടെ മൂന്ന് സിനിമകളിലും കുറച്ച് നല്ല ആക്ഷൻ സീൻസും കുറച്ച് നല്ല ക്യാരക്ടേഴ്സും നല്ല കുറച്ച് കോമഡീസും എല്ലാം ആഡ് ചെയ്ത്, എന്നാൽ ഒട്ടും ക്രിഞ്ചില്ലാത്ത രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ലൊരു മൂവി ട്രയോളജി തന്നെയാണ് ഗാർഡിയൻസ് ഓഫ് the ഗാലക്സിയുടേത്. ഇതേ അഭിപ്രായം തന്നെയാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ഡെഡ്പൂളിന്റെ മൂന്നാം ഭാഗമായിട്ടുള്ള ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ എന്ന സിനിമയെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. തോർ തേർഡ് പാർട്ടായിട്ടുള്ള തോറിന്റെ ഏറ്റവും മികച്ച സിനിമയാണ് തോർ റാഗ്നറോക്ക് എന്നുള്ളത്. തോർ എന്ന ക്യാരക്ടർ പെട്ടെന്നൊരു പവർ ഡൗൺഫാളിലോട്ട് പോവുകയും പിന്നെ എങ്ങനെ അതിൽ നിന്നും സർവൈവ് ചെയ്ത് വീണ്ടും ടോപ്പിലേക്ക് എത്തുന്നതൊക്കെ കാണിച്ചു തരുന്ന മികച്ച ഒരു സിനിമ. മാത്രമല്ല, ഈ സിനിമയിൽ റഗ്നറോക്ക് എന്നുള്ള ആ ഒരു അസ്ഗാർഡിന് സംഭവിക്കുന്ന ഇവന്റിനെ കറക്റ്റായിട്ട് കാണിക്കുന്നതുമുണ്ട്. അത് ഈ ഒരു സിനിമയുടെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. പിന്നെ തോർ, ലോക്കി, ഹൾക്ക് എന്നീ ക്യാരക്ടേഴ്സ് എല്ലാം ഒന്നിക്കുമ്പോൾ ഓഫ് കോഴ്സ് ഈ ഒരു മൂവി നല്ലൊരു മൂവിയായി മാറും. മാത്രമല്ല, സിനിമയിലെ വില്ലൻ കഥാപാത്രമായി വന്നത് ഹെല എന്നുള്ള ഒരു കൊടൂര വില്ലത്തി തന്നെയായിരുന്നു.
ഇത്രയൊക്കെ ആണെങ്കിലും ഫാൻ സർവീസ് ചെയ്തിട്ടുള്ള കാര്യത്തിൽ ഏറ്റവും മികച്ചത് 2021-ന്റെ അവസാനം പുറത്തിറങ്ങിയ സ്പൈഡർമാൻ നോ വേ ഹോം തന്നെയായിരുന്നു. പഴയ സ്പൈഡർമാൻമാരും പിന്നെ പഴയ വില്ലന്മാരെല്ലാം ഒന്നിക്കുന്നത് കണ്ടപ്പോൾ ഇത് തന്നെ മതിയില്ലേ ഈ ഒരു സിനിമയെ ഏറ്റവും മികച്ച ഒന്നാക്കി മാറ്റാൻ? സത്യം പറഞ്ഞാൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് സൂപ്പർ ഹീറോ മൂവികളിൽ ഒന്ന് തന്നെയാണ് സ്പൈഡർമാൻ നോ വേ ഹോം എന്നുള്ളത്. ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ്, അതായത് ഇതിന്റെ ട്രെയിലറിന് വേണ്ടി തന്നെ എത്ര നാളാണ് ഫാൻസ് കാത്തിരുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അത്രയ്ക്ക് ഹൈപ്പായിരുന്നു ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു ഹൈപ്പിനോട് 100% നീതി പുലർത്തുന്ന ഒരു സിനിമയായിരുന്നു സ്പൈഡർമാൻ നോ വേ ഹോം. അതൊക്കെ ഓർക്കുമ്പോഴാണ് സമയം എത്ര പെട്ടെന്നാ പോകുന്നതെന്ന് ഒന്ന്, അതായത് അതൊക്കെ 3 വർഷം മുമ്പ് നടന്ന കാര്യങ്ങളാണ് എന്നുള്ളത് ഇപ്പോൾ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ ഞാനൊരു ഓണറബിൾ മെൻഷനിൽ Shang-Chi and the Legend of Ten Rings എന്ന ആ ഒരു സിനിമയെ ഉൾപ്പെടുത്തും. എനിക്ക് സത്യത്തിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു അത്. പിന്നെ ബ്ലാക്ക് പാന്തർ, ഡോക്ടർ സ്ട്രേഞ്ച് ഈ സിനിമകളുമെല്ലാം നല്ലത് തന്നെയായിരുന്നു. സോ ഇതാണ് എന്റെ ലിസ്റ്റ്. ഈ ഒരു ലിസ്റ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്ത് വന്നാലും നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. കൂടുതൽ വീഡിയോസുമായി പിന്നെ കാണാം. അതുവരെയും ഗുഡ് ബൈ.